Yo what's up guys, വീണ്ടും നമ്മുടെ വീഡിയോയിലേക്ക് ഏവർക്കും സുസ്വാഗതം ഗായ്സ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2013 ഇറങ്ങിയ PENTH HOUSE NORTH എന്ന് പറയുന്ന ഒരു സിനിമയെ റിവ്യൂ പറ്റിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഞാൻ അധികം ക്ലൈമാക്സ് അങ്ങനെ എല്ലാത്തിനും പറയാറില്ല. സ്റ്റോറി ഒരു ഔട്ട്ലൈൻ നിങ്ങളടുത്ത് പറയും, എന്നിട്ട് നിങ്ങളും എന്ത് പറയും, നിങ്ങൾ പോയി കാണണം. ഓക്കെ, അപ്പോൾ ഇതിലും അങ്ങനെ ആയിരിക്കും. പക്ഷേ ഇതിലങ്ങനെ സർപ്രൈസിങ് ആയിട്ട് എന്താ പറയുക, ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. എന്തായിരുന്നാലും ഞാൻ നമുക്ക് ഓവറോൾ നമുക്ക് കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇത് ഒരു 2013 ഇറങ്ങിയ PENTH HOUSE ഒരു ത്രില്ലർ ഫിലിമാണ്. മൈക്കിൾ കീറ്റോൺ, നമ്മുടെ ബാറ്റ്മാനാണ്. Michael Keaton is my favourite Batman എന്ന് പറഞ്ഞ സിനിമ പാട്ടില്ലേ, അല്ല മൈക്കിൾ കീറ്റോൺ അല്ലേ, നമ്മുടെ ടോം ഹോളൻ്റെ സ്പൈഡർമാനിൽ മറ്റേ വൾച്ചറായിട്ട് വരുന്ന അങ്ങേരാണ് ആ പഴയ ബാറ്റ്മാൻ. അങ്ങേര് തന്നെ ഇതിലെ നടൻ. പക്ഷേ ഇങ്ങേര് മൈക്കിൾ കീറ്റോൺ എന്ന് പറഞ്ഞ ഒരു റൂത്ത്ലെസ് ക്രിമിനലും കൂടെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റോറിയിലേക്ക് വരാം. ഇതിലെ കഥാപാത്രം എന്ന് പറഞ്ഞാൽ സാറയാണ്. സാറ എന്ന് പറഞ്ഞാൽ നമ്മുടെ മിഷേൽ മനോഗൻ എന്ന് പറയുന്നൊരു നടിയാണ്. മിഷൻ ഇമ്പോസിബിളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോട്ടോ ജേർണലിസ്റ്റാണ്. ഫോട്ടോ ജേർണലിസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരുപാട് എന്താ പറയുക ജോബുണ്ട്. ഫോട്ടോ ജേർണലിസ്റ്റ് എന്ന് പറയുമ്പോഴേക്കും ഇതിലെ ഫോട്ടോ ജേർണലിസ്റ്റ് ജോബെന്ന് പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ വാറിൽ പോയി അവിടുത്തെ ഫോട്ടോസെല്ലാം എടുക്കുന്ന ഒരു ജോലിയാണ്. ഇവിടെ ഈ മിലിറ്ററി ഡ്രസ്സൊക്കെ ഇട്ടൊക്കെ തന്നെ പോകും. ഓക്കെ, ഇവരുടെ കൂടെ. അപ്പോൾ ഈ ഫോട്ടോ ജേർണലിസ്റ്റ് ഈ ഒരു ജോബ് ഇവളിങ്ങനെ ചെയ്യുമ്പോഴേക്കും ഒരു അസൈൻമെൻറ്റിൽ എന്ത് ചെയ്യും, ഈ നമ്മുടെ സാറ ഒരു സൂയിസൈഡ് ബോംബിങ്, അതായത് മനുഷ്യ ബോംബ്, ഫ്രണ്ടിലൊരാൾ നിൽക്കും, അവരെന്ത് ചെയ്യും, സ്വയം പൊട്ടിത്തെറിക്കും, ബോംബിട്ട് പൊട്ടിക്കും. അപ്പോഴേക്കും എന്ത് ചെയ്യും, ഈ ബോംബിൻ്റെ ഒരു ഇതിലെ ആഘാതം കാരണം ഇവളുടെ കണ്ണെന്ത് ചെയ്യും, അടിച്ചു പോകും. അപ്പോൾ പെർമനൻ്റ്ലി എന്ന് പറയും ബ്ലൈൻഡാവും. പിന്നെ സാറ എന്ത് പറയും, അതൊരു ട്രോമയായിട്ടുള്ള മനസ്സ് കിടക്കുകയാണ്. അങ്ങനെ എന്ത് പിന്നെ US-ലോട്ട് തിരിച്ചു വരും. അവളുടെ ബോയ് ഫ്രണ്ടുമായിട്ട്, റയാനാണ് അവൻ്റെ പേര്, അവനോട്ട് എന്ത് പറയും, ജീവിതം വീണ്ടും ആരംഭിക്കും. അങ്ങനെ ഇവൾക്ക് പല ഈ ട്രോമ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിക്കും, ഇവിടെ ഇങ്ങനെ ഈ വാറിലുള്ള ട്രോമയും. പിന്നെ അവളെന്താ പറയുക, പിന്നെ ഡെയിലി ദൈനംദിനം ജീവിതത്തിലോട്ട് എന്ത് പറയും, സാറ വീണ്ടും കടക്കുന്നു. അങ്ങനെ വന്ന് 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 എന്ന് പറയും, ഒരു ദിവസം സാറ ഒരു ന്യൂ ഇയേഴ്സ് ഈവിൽ എന്ത് ചെയ്യും, സാറയുടെ ബോയ് ഫ്രണ്ടിനെ ഒരുത്തൻ കൊല്ലും. സാറ ബ്ലൈൻഡാണ്, അപ്പോൾ ഇതൊന്നും അറിയുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യും, ലാസ്റ്റ് ഈ ബോയ് ഫ്രണ്ടിനെ കൊന്ന് അവൻ തന്നെ സാറയെ അറ്റാക്ക് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ അറ്റാക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യും ഇവള്, അത് നല്ലൊരു കിടിലം ഒരു സീക്വൻസ് സീനാണ്. ഇവൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്നതും താഴെ അങ്ങോട്ട് എന്ത് ചെയ്യും അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഓടുന്നതും. അത് ഇവൾ ബ്ലൈൻഡാണല്ലോ, അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ആ ഒരു നല്ലൊരു സീക്വൻസ് എന്ന് പറയും നന്നായിട്ട് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് താഴോട്ട് ഓടുന്നു. താഴോട്ട് ഓടി ഇതുപോലെ നിൽക്കും, മൈക്കിൾ കീറ്റോണിൻ്റെ അടുത്തെത്തുന്നു. മൈക്കിൾ കീറ്റോൺ പാവമെന്ന് നമ്മൾ വിചാരിക്കും. അവൾ തിരിച്ച് അപ്പാർട്ട്മെൻറ്റിൽ കൊണ്ടുവരും. അപ്പോൾ അപ്പോഴാണ് എന്ത് പറയുക, ഇവൻ്റെ ഈ അറ്റാക്ക് ചെയ്തില്ലേ ബോയ് ഫ്രണ്ട് കൊന്ന അവനും മൈക്കിൾ കീറ്റോൺ ഒരാളാണെന്ന് വിചാരിക്കുന്നു, അല്ല ഒരാളാണെന്ന് അത് തെളിയുന്നു. സാറ വീണ്ടും റൂമിലേക്ക് ഇവർ രണ്ടുപേരും കൊണ്ടുപോകുന്നു. അവിടെ ഇട്ട് ഇവളെ നല്ലപോലെ ടോർച്ചർ ചെയ്യുന്നു, മനിപ്പുലേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് സംഭവം എന്ന് പറഞ്ഞാൽ, കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഡയമണ്ട്, എത്രയോ കോടികൾ വില വരുന്ന ഡയമണ്ട് ഇവിടെ ബോയ് ഫ്രണ്ടിൻ്റെ കയ്യിലെങ്ങാണ്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യും, ഈ അവനെ കൊന്നു. അത് ഇത് ഇവന് മൈക്കിൾ കീറ്റോൺ പറയും സാറയ്ക്ക് അറിയാം എവിടെയാണ് ഈ ഡയമണ്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഡയമണ്ട് എടുക്കുക, റിട്രീവ് ചെയ്യുകയാണ് സത്യം പറഞ്ഞൊരു കഥ. വലിയ ലാഗൊന്നുമില്ല, വളരെ 1.5 മണിക്കൂർ, ഒന്നരയില്ല, 1:24 മിനിറ്റ് എങ്ങാണ്ടേ ഉള്ളൂ. അത്ര വളരെ എത്ര പെട്ടെന്ന് തീരും. ജസ്റ്റ് ഒരു നൈസ് മൂവി കണ്ടൊരു ഫീൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എന്തായിരുന്നാലും തീർച്ചയായിട്ടും നിങ്ങളത് കാണുക. അപ്പോൾ ബാക്കി കഥയിലോട്ട് പോരാ. അങ്ങനെ എന്ത് ചെയ്യും, സാറയിലോട്ട് ഈ സാറെ ഒരുപാട് മാനിപ്പുലേറ്റ് ചെയ്ത് ഈ മൈക്കിൾ കീറ്റോൺ മാക്സിമം എന്ത് ചെയ്യും, സാറെ ടോർച്ചർ ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് ഡയമണ്ട് എവിടെയെന്ന് നോക്ക് അത് എടുക്കാനായിട്ട് ഇവർ ശ്രമിക്കും. അങ്ങനെ എന്ത് ചെയ്യും, ലാസ്റ്റ് ഇവൻ്റെ കൂടെ നിൽക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഇതെന്ന് പറഞ്ഞാൽ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക ഭയങ്കരമായിട്ട് എന്താ പറയുക വഴക്കാം. ഈ എന്താ പറയുക സാറയും ഈ മൈക്കിൾ കീറ്റോൺ പിന്നെ ഇവൻ്റെ കൂടെ നിൽക്കുന്ന ആ കില്ലറുണ്ടല്ലോ അവന്, എല്ലാവരും തമ്മിലൊരു വഴക്കാം. അങ്ങനെ ലാസ്റ്റ് എന്ത് ചെയ്യും, നമ്മുടെ ഈ മൈക്കിൾ കീറ്റോൺ ആ മറ്റേ സാറയുടെ ബോയ് ഫ്രണ്ട് കൊന്നില്ലേ അവനെ അങ്ങ് കൊന്നു കളയും. എന്താ പറയുക, എന്നിട്ട് ഈ മൈക്കിൾ കീറ്റോൺ ഇത് സാറെ കൊല്ലാണ്ട രീതിയിലേക്ക് എത്തും. എന്നിട്ട് ഇതെന്താ പറയുക, സാറ ലാസ്റ്റ് ഒരു സെൽഫ് ഡിഫെൻസിൽ സെറ്റപ്പിൽ എന്ത് ചെയ്യും, മൈക്കിൾ കീറ്റോണിനെ കൊല്ലും. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ലാസ്റ്റത്തെ ഒരു സീനുണ്ട്. ഡയമണ്ട്സ് ലാസ്റ്റ് നിങ്ങളത് കണ്ട് മനസ്സിലാക്കുക എന്താണ് ഡയമണ്ടിൻ്റെ സ്റ്റോറി എന്ന്. അത് ഞാൻ കൂടുതൽ പറയുന്നില്ല, അത് നിങ്ങൾ ഡയമണ്ടിൻ്റെ സ്റ്റോറി നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സുഖം പോകില്ലേ. എന്തായിരുന്നാലും ലാസ്റ്റ് ചെറിയൊരു സീനും കൂടെ ഉണ്ട്. അത് വേറൊന്നുമല്ല, ഈ സാറയുടെ ഒരു പൂച്ചയുണ്ട്. അയ്യോ, സാറയുടെ പൂച്ചയാണോ അവിടെ ഈ വർണ്ണ പൂച്ച? അല്ലല്ല, സാറയുടെ പൂച്ച തന്നെയാണ്. അപ്പോൾ ഈ സാറയുടെ പൂച്ച എന്ത് ചെയ്യും, ഈ പൂച്ചയെ മൈക്കിൾ കീറ്റോൺ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും ടോപ്പ് ബിൽഡിങ്ങിൽ നിന്നിട്ട് എന്ത് ചെയ്യും, ഈ പൂച്ചയെടുത്ത് ഈ മൈക്കിൾ കീറ്റോൺ എടുത്ത് എറിയും, എടുത്ത് വെളിയെറിയും. മൈക്കിൾ കീറ്റോൺ ഇതിൽ കള്ളനാണ്, ഓക്കെ, എന്നോ ഈ ടോപ്പ് നിലയിൽ നിന്ന് ആ പൂച്ച എടുത്തെറിയും. അപ്പോൾ സാറ ഭയങ്കരമായിട്ട് വയലൻ്റാവും, എന്ന് വെച്ചാൽ പേടിക്കും, അവൾ ഭയങ്കര സ്ട്രെസ്ഡ് ആവും. അങ്ങനെ ആ പൂച്ച നമ്മൾ വിചാരിക്കും ആ പൂച്ച അതൊരു പകുതി എത്തുമ്പോഴാണെന്നാണ് ഈ പൂച്ചയൊക്കെ എടുത്തെറിയണം, സിനിമയുടെ പകുതി എത്തുമ്പോഴാണ് പൂച്ച എടുത്തെറിയെന്ന് തോന്നുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും പൂച്ച ചത്തെന്ന്. ഓക്കെ, നമുക്ക് ഒരു വിഷമം തോന്നും, അയ്യോ പൂച്ച എങ്ങനെ പോയിരുന്നു. ഏറ്റവും ലാസ്റ്റ് പൂച്ച എങ്ങനെയാണോ ചത്തത് അതുപോലത്തെ ഒരു സീനിലാണ് മൈക്കിൾ കീറ്റോണും അവിടെ തട്ടിപ്പോവും. ഓക്കെ, അത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക അതെങ്ങനെയാണെന്ന്. അതൊരു കിടിലൻ സീനാണ്. അപ്പോൾ മൈക്കിൾ കീറ്റോൺ ഇങ്ങനെ താഴെ ഇങ്ങനെ വീണിങ്ങനെ കിടക്കുമ്പോൾ അവൻ ഡെഡാവും. ഓക്കെ, മൈക്കിൾ കീറ്റോൺ എന്താ പറയുക ഡെഡാവും. അപ്പോഴേക്കും നേരത്തെ എറിഞ്ഞ പൂച്ച മൈക്കിൾ അവിടെ വരും. പൂച്ച നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, ക്യാറ്റ്സിനെന്ന് പറഞ്ഞാൽ 9 ലൈഫ്സാണ്. അപ്പോഴേക്കും ആ മൈക്കിൾ കീറ്റോൺ എന്ത് ചെയ്യും, ആ പൂച്ച അവിടെ വരും. മൈക്കിൾ കീറ്റോണിനെ നക്കി എന്നോ രണ്ട് നക്കിയിട്ട് ആ പൂച്ച അങ്ങ് പോകും. പൂച്ചയ്ക്ക് ഒരു പ്രശ്നം വരില്ല. അതൊരു കിടിലൻ സീനാണ്. അപ്പോൾ അങ്ങനെ കുറേ സീൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ ധൈര്യമായിട്ട് കണ്ടു നോക്കുക. അപ്പോൾ ഡയമണ്ട് സ്റ്റോറി നിങ്ങൾ കാണുക, ഈ ഒരു നല്ലൊരു സ്റ്റോറി കാണുക. ഞാൻ പറഞ്ഞല്ലോ വളരെ കുറച്ച് ഒരു 1.5 മണിക്കൂർ പോലും ഇല്ല, പെട്ടെന്ന് തന്നെ എന്താ പറയുക സിനിമ കഴിയും. ലാഗ് അടിപ്പിക്കലോ കാര്യങ്ങളൊക്കെ ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ സിനിമ കഴിയും. നല്ലൊരു സിനിമ, ഫീൽ ഗുഡ് സിനിമ കണ്ട, ഫീൽ ഗുഡ് അല്ല, ഓക്കെ, ഒരു ത്രില്ലർ പടം കണ്ട ഒരു ഒരു ഫീൽ ഗുഡ് കിട്ടും. അപ്പോൾ കാണുക, PENTH HOUSE NORTH 2013. അപ്പോൾ ഇനി ഇതുപോലെ നല്ല കിടിലൻ കിടക്കാച്ചി സിനിമകൾ വരും വരെ തീർച്ചയായിട്ടും ഞാൻ കുറേ ഇനി നിങ്ങളുടെ ഈ ചാനലിടാം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം, നിങ്ങൾക്ക് കമൻറ്റിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ഇതാണ് സംഭവം, PENTH HOUSE 2013 Michael കീറ്റോണിൻ്റെ മൂവി. അപ്പോൾ എല്ലാവരും പോയി കാണുക, സന്തോഷം കൊള്ളുക. Okay, bye.